രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ കമ്മീഷന് നേരെയുള്ള ആരോപണങ്ങളുടെ ഫാക്ട് ചെക്കുകളുടെ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ ഡൽഹിയിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ എല്ലാ രേഖകളും തെളിവുകളും വെച്ച് സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരുവിൽ ഒരു മഹാറാലി നടത്തുകയും അവിടെയും അദ്ദേഹം നിലപാട് ഉറക്കെ പറയുകയും 5 ചോദ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുകയുമുണ്ടായി. അതിനെ തുടർന്ന് വ്യത്യസ്ത ഏജൻസികൾ, വാർത്താ ചാനലുകളൊക്കെ പലതരത്തിലുള്ള ഫാക്ട് ചെക്കുകൾ നടത്തുന്നുമുണ്ട്. ആ ഫാക്ട് ചെക്കുകളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുമുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതിലുള്ള ടെക്നിക്കലായിട്ടുള്ള എറേഴ്സുണ്ട്. ചിലത് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മണ്ഡലത്തിലെ ലീഡ്, 6 മണ്ഡലങ്ങളിൽ ലീഡ്, ഒരു ലീഡിൽ മറിഞ്ഞു എന്നൊക്കെ പറയുന്ന സംഗതി ആറിടവും എണ്ണിക്കഴിഞ്ഞ് എന്നുള്ളതിന് പകരം ആറിടത്തും എന്നൊക്കെ പറയുന്ന ചില സാങ്കേതികത്വം നിറഞ്ഞ എറേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മഹാദേവപുര, അതുപോലെ തന്നെ മറ്റു ചില സ്ഥലങ്ങളിലൊക്കെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇന്ത്യ ടുഡേ നടത്തിയ ഫാക്ട് ചെക്കുകളൊക്കെയും നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഫാക്ട് ചെക്കുകളൊക്കെ നടന്ന് അതിലെ ആരോപണങ്ങളുടെ സാങ്കേതികത്വത്തെ ഇങ്ങനെ ഇഴകീറി പരിശോധിച്ച് അതിനെ വ്യാഖ്യാനിക്കുമ്പോഴും അടിസ്ഥാനപരമായി ഈ എലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ സുതാര്യതയെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ പാലിക്കുന്ന മൗനമാണ്, അല്ലെങ്കിൽ അവരുടെ പരിമിതിയാണ്, അല്ലെങ്കിൽ അവരുടെ ആസൂത്രിതമായ ഒരു മൗനമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും ഗൗരവമായിട്ടുള്ളത്. കാരണം ഇത്രയും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ എലക്ഷൻ പ്രക്രിയയിൽ അവിടെ നടക്കേണ്ട കാര്യങ്ങളുടെ എറേഴ്സ്, അല്ലെങ്കിൽ അത്തരമൊരു എറേഴ്സ് ഉണ്ടാകുന്നത് പരിഹരിക്കാനായി ഒരു സുതാര്യമായ നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം അതിൽ പാലിക്കുന്ന ഒരു മൗനമാണ് ഏറ്റവും അർത്ഥഗർഭമാകുന്നത് അല്ലെങ്കിൽ ദുരൂഹമാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ ചിപ്പ് റീഡിംഗ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഡേറ്റ അത് പബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ആവശ്യപ്പെട്ടാൽ കൊടുക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷന് പ്രത്യേകിച്ച് മടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ മടിയിൽ ഭാരമില്ലെങ്കിൽ വഴിയിൽ പേടി തോന്നേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ഒരു പൊതു സ്വത്താണ്. ഈ പറയുന്ന വോട്ടർ പട്ടികയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇലക്ഷൻ പ്രക്രിയയും ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ അതിലൊരു മാനദണ്ഡം വെച്ച് അല്ലെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിക്ക് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്ന ഒരു ഡേറ്റ നൽകുന്നതിൽ ഒരു വൈമുഖ്യം കാണിക്കേണ്ട കാര്യമില്ല. അതിൽ പ്രത്യേകിച്ച് ബ്രീച്ച് ഓഫ് പ്രൈവസി ഒന്നുമില്ല, സ്വകാര്യതയുടെ ലംഘനമില്ല, അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു പബ്ലിക് ഡൊമൈനിലുള്ള ഡേറ്റയാണ്. അങ്ങനെ ഒരു ഡേറ്റ കിട്ടിയാൽ ഇപ്പോൾ വെറും 1 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് അനലൈസ് ചെയ്യാൻ കഴിയുന്ന സോഫ്റ്റ്വെയറുകൾ ലഭ്യമാണ്. എന്നാൽ അതിനപ്പുറം അതെങ്ങനെയാണെങ്കിലും ഒന്ന് കണ്ടുപിടിക്കട്ടെ എന്നുള്ള രീതിയിൽ ഈ 300 കിലോയും അതുപോലെ 7 അടി പൊക്കമുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ നൽകുന്നിടത്താണ് ദുരൂഹതയുള്ളത്. ഏതെങ്കിലും സ്ഥലങ്ങളിൽ ആളുകളെ ചേർത്താൽ ആ ചേർക്കുന്നത് ഡിലീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒഴിവാക്കാനും അല്ലെങ്കിൽ അത്തരം മെക്കാനിസം എന്താണുള്ളതെന്നും അതിന് ഈ ഇലക്ട്രോണിക് ഡേറ്റകൾ എങ്ങനെ സഹായിക്കുമെന്നും ഇനി വരും കാലങ്ങളിൽ നമ്മൾ പണ്ട് കാലത്തെ ബൂത്തിലെ പോലെ മെനക്കെട്ട ആളുകൾ ഇരുന്നിത് വരച്ച് പഠിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു എന്നും ഇപ്പോൾ എല്ലാം സാങ്കേതികത്വത്തിൻ്റെയും ഡിജിറ്റൽ ഇന്ത്യയുടെയും കാലമായതുകൊണ്ട് അത്തരം കാര്യങ്ങളിലാണ് സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കി അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. പിന്നെ ഫോം 16-ന്റെ ആരോപണം വളരെ ഗുരുതരമാണ്. പിന്നെ മറ്റൊന്ന്, ഈ ABCDEFG എന്ന് പറഞ്ഞ് ചേർക്കുന്ന ആരോപണം വളരെ ഗുരുതരമാണ്. പക്ഷേ മറ്റ് ചിലതിലൊക്കെ ഈ പറയുന്ന സംഗതികളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ആറിടത്തും ലീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരിടത്ത് മാത്രം ലീഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് ആറിടത്ത് വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ് മറ്റൊരിടത്ത് ലീഡ് വന്ന് ഇതിനെ മാറ്റിമറിക്കുന്നത്. അത്തരം ചില സാങ്കേതിക പിഴവുകളൊക്കെ ഫാക്ട് ചെക്കിൽ പല ചാനലുകളും പല ആളുകളുമൊക്കെ പുറത്തുവിടുന്നുണ്ട്. എങ്കിലും ആത്യന്തികമായി ജനങ്ങളുടെ മനസ്സിലുണ്ടായ ആശങ്ക അല്ലെങ്കിൽ ദുരൂഹത അല്ലെങ്കിൽ ഇക്കാര്യത്തിലുള്ള തെറ്റായ നടപടി ഇലക്ഷൻ കമ്മീഷനാണ് ദൂരീകരിക്കേണ്ടത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ബോധ്യപ്പെടേണ്ടത് ആവശ്യവുമാണ്.